ജീവിതത്തിൽ എന്നും രണ്ടു വശങ്ങൾ കണ്ടവർ മാത്രമാണ് വിജയിക്കുകയുള്ളൂവെന്നും വലിയ കൂട്ടായ്മകളാണ് വലിയ വിജയങ്ങൾക്കാധാരമെന്നും Idukki additional district magistrate Shaiju P Jacob. അനാഥ അഗതി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് പടമുഖം സ്നേഹമന്ദിരത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെയും idukki ജില്ലാ സാമൂഹ്യനീതി ഓഫീസിന്റെയും idukki ഓർഫനേജ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അനാഥ അഗതി ദിനാചരണവും മദർ തെരേസ ജന്മദിനാചരണവും സംഘടിപ്പിച്ചത്. പടമുഖം സ്നേഹമന്ദിരത്തിൽ നടന്ന പരിപാടി Idukki A D M Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണ് ജീവിതത്തിൽ രണ്ട് വശങ്ങളും കണ്ട ആൾക്കാരെ മാത്രമേ ജീവിതം വിജയിക്കുകയുള്ളൂ. എപ്പോഴും സുഖത്തിന്റെയും എപ്പോഴും ധാരാളിത്തത്തിന്റെയും എപ്പോഴും ഉന്നതിയുടെയും വശങ്ങൾ മാത്രം കണ്ട ഒരാൾ ജീവിതത്തിന്റെ വലിയ എക്സ്പീരിയൻസ് വരുമ്പോൾ മിക്കപ്പോഴും ഫെയിലർ ആവുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് ഇതും ഈ വലിയ കുടുംബത്തിന്റെ അംഗമായി ഈ സ്നേഹമന്ദിരം, സ്നേഹം പങ്കുവെക്കുന്ന ഈ മന്ദിരത്തിൽ.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ വി എ ഷംനാഥ് അധ്യക്ഷനായിരുന്നു. Idukki block panchayat president in charge Sibichan Thomas മുഖ്യ അതിഥിയായിരുന്നു. പടമുഖം ഇടവക വികാരി ഫാദർ ഷാജി പൂത്തറ മുഖ്യ പ്രഭാഷണം നടത്തി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി സജി, സുനിത സജീവ്, C W C chairman Jayaseelan, Idukki orphanage association Idukki ജില്ലാ president doctor Rosakutty Abraham, secretary brother Jose Mathew, Vazhathope panchayat മുൻ ഉപാധ്യക്ഷൻ കെ എം ജലാലുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പടമുഖം സ്നേഹമന്ദിരം ഡയറക്ടറും idukki ഓർഫനേജ് അസോസിയേഷൻ ജില്ലാ ഉപാധ്യക്ഷനുമായ ബ്രദർ വി സി രാജു സ്വാഗതവും പി ആർ ജോർജ് അമ്പഴം നന്ദിയും രേഖപ്പെടുത്തി. വിവിധ ഓർഫനേജുകളുടെ ചുമതലക്കാരും ജീവനക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि।
പരിപാടിയുടെ മുന്നോടിയായി മദർ തെരേസയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും നടത്തി. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.